സുപ്രധാന രഹസ്യങ്ങളായ കൂദാശകളിൽ പൗരോഹിത്യത്തെക്കുറിച്ചാണ് നാം ഇവിടെ പഠന പഠിക്കുക. പുരോഹിതൻ എന്ന പദത്തിന്റെ അർത്ഥം മുമ്പിൽ നിർത്തപ്പെട്ടവനെന്നാണ്. ലത്തീൻ പദങ്ങളിൽ പദങ്ങളിൽ നിന്ന് വരുന്ന പ്രീസ്റ്റ് എന്ന ഇംഗ്ലീഷ് പദത്തിനും മുമ്പിൽ നിർത്തപ്പെട്ടവൻ എന്നാണ് അർത്ഥം. എന്നാൽ ഇതിൻ്റെ ആന്തരിക ദൈവശാസ്ത്രപരമായ അർത്ഥങ്ങളിലേക്ക് കടക്കുമ്പോൾ സഭയുടെ പ്രബോധനം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സഭയുടെ കാനൻ നിയമത്തിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്നാം ഖണ്ഡികയിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഔദ്യോഗിക സഭ അധികാരികളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഇടയനായ മിശിഹായുടെ ദൗത്യത്തിലും അധികാരത്തിലും പങ്കുചേരുന്ന സഭാശുശ്രൂഷകരായി തീരുന്നതിന് തിരുപ്പട്ടത്താൽ ലഭ്യ ലഭിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനത്താൽ നിയുക്തരായ ക്രിസ്തീയ വിശ്വാസികളാണ് വിശുദ്ധ ശുശ്രൂഷകർ എന്നുകൂടി വിളിക്കപ്പെടുന്ന പുരോഹിത ശുശ്രൂഷികൾ. അതോടൊപ്പം തന്നെ സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് ഖണ്ഡികകളിൽ ഇപ്രകാരം നാം വായിക്കുന്നു: പൊതുപൗരോഹിത്യത്തിൽ അധിഷ്ഠിതവും എന്നാൽ അതിൻ്റെ ശുശ്രൂഷയ്ക്കും മിശിഹായുടെ ദൗത്യത്തിലുള്ള പങ്കുചേരല് മറ്റൊരു തരത്തിൽ കൂടിയുണ്ട്. സമൂഹത്തിന്റെ തലവ തലവനായ മിശിഹായുടെ നാമത്തിലും വ്യക്തിയിലും സമൂഹത്തിന്റെ മധ്യത്തിൽ ശുശ്രൂഷ ചെയ്യുവാനുള്ള ദൗത്യമാണ് പൗരോഹിത്യത്തിലൂടെ നൽകപ്പെടുന്നത്. വിശ്വാസികളുടെ ശുശ്രൂഷയ്ക്കായി ഒരു വിശുദ്ധമായ അധികാരം നൽകുന്നു എന്നതിനാൽ ശുശ്രൂഷ പൗരോഹിത്യം പൊതുപൗരോഹിത്യത്തിൽ നിന്നും വ്യത്യസ്തവുമാണ്. പൊതുപൗരോഹിത്യം സ്വീകരിക്കുന്നവർ അവർക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷയ്ക്കായിട്ടാണ് ശുശ്രൂഷ പൗരോഹിത്യം നൽകപ്പെടുന്നത്. സഭയുടെ കുർബാനയുടെ പ്രാർത്ഥനയിൽ നാം ഇപ്രകാരം കാണുന്നു: ദൈവസ്വഭാവത്തിൽ അങ്ങുമായി ഒന്നായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ യഥാർത്ഥ പൗരോഹിത്യത്തിന്റെ പദവികൾ കൈവെപ്പ് വഴി നൽകപ്പെടുന്നു. വിശ്വാസികൾക്ക് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നതിന് പരിശുദ്ധമായ സഭാശരീരത്തിലെ സവിശേഷ അംഗങ്ങളാകുവാൻ നിസ്സാരരും ബലഹീനരുമായ ഞങ്ങളെ അങ്ങ് യോഗ്യരാക്കി. സഭയുടെ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ദർശനം ഇതാണ്. ഇവിടെ പറയുന്ന സുപ്രധാനമായ കാര്യങ്ങൾ ഒന്നുകൂടി എടുത്തു പറഞ്ഞാൽ, ഒന്നാമതായി, പൗരോഹിത്യം അടിസ്ഥാനപരമായി ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാഗമാണ്. ഇത് സഭയിൽ നിന്ന്, സഭാസമൂഹത്തിൽ നിന്ന് വേറിട്ടു നിൽക്കുന്ന ഒന്നല്ല. സഭയാകുന്ന മൗതിക ശരീരത്തിന്റെ അടിസ്ഥാനപരമായ ഒരു ശുശ്രൂഷയാണ്.
ഔദ്യോഗികമായ സഭാ അധികാരികളാലാണ് ഒരുവൻ പുരോഹിതനായി തിരഞ്ഞെടുക്കപ്പെടുക. സഭ തിരഞ്ഞെടുത്താലും ഒരു പുരോഹിതനെ അതിനായിട്ട് നിയുക്തനാക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ദാനമാണ്. ഇതെന്തിനു വേണ്ടിയിട്ടാണ് എന്നും അവിടെ പറഞ്ഞു വെക്കുന്നു. അത് സഭയുടെ ശുശ്രൂഷയ്ക്കും സഭയിലെ പൊതുപൗരോഹിത്യം സ്വീകരിച്ച ദൈവജനത്തിന്റെ ശുശ്രൂഷയ്ക്കുമായിട്ടാണ്. ഈ ശുശ്രൂഷയാകട്ടെ മിശിഹായുടെ അധികാരത്തിലും ദൗത്യത്തിലും, ഏത് മിശിഹായുടെ പ്രത്യേകം എടുത്തു പറയുന്നു, ഇടയനായ മിശിഹായുടെ അധികാരത്തിലും ദൗത്യത്തിലുമുള്ള പങ്കുചേരലാണ്. അതുകൊണ്ട് തന്നെ പൗരോഹിത്യം എന്ന് പറയുന്നത് ദൈവികമായ ഒരു ശുശ്രൂഷ, എന്നാൽ അത് മാനുഷികമായ സഭാധികാരികളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് വേർതിരിക്കപ്പെട്ട് നിയുക്തമാകുന്ന ഒരു ശുശ്രൂഷയാണ്. ഇത് പട്ടം നൽക ശുശ്രൂഷയുടെ കേന്ദ്രമായി നിൽക്കുന്ന കൈവെപ്പ് ശുശ്രൂഷയിലും നമുക്ക് കാണാൻ കഴിയും. രണ്ട് കൈവെപ്പ് പ്രാർത്ഥനകളാണ് പട്ടം നൽക ശുശ്രൂഷയിലുള്ളത്. അതിലാദ്യത്തെ പ്രാർത്ഥനയിൽ സഭാഗാത്രം ഒരുവനെ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈ സമർപ്പിക്കപ്പെടുന്ന വ്യക്തിയെ സ്വീകരിക്കണമേ എന്നാണ് അവിടെ ആദ്യ പ്രാർത്ഥനയിൽ നട ചെയ്യുക. രണ്ടാമത്തേതിലാകട്ടെ ഈ വ്യക്തിയെ വേർതിരിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അത് മിശിഹ തന്റെ പരിശുദ്ധാത്മാവിന്റെ ദാനത്താൽ നിർവഹിക്കപ്പെടുന്ന നിർവഹിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അങ്ങനെ പൗരോഹിത്യം ദൈവജനത്തിൽ നിന്നും ദൈവത്തിന്റെ സഭാ അധികാരികളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെടുന്ന ശുശ്രൂഷയാണ്. പുരോഹിതന്റെ വിവിധ പേരുകൾ മനസ്സിലാക്കുന്നത് പൗരോഹിത്യ പട്ടത്തെ മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കും. ഒന്നാമതായി പുരോഹിതൻ. മുമ്പ് സൂചിപ്പിച്ചതുപോലെ പ്രേ എസ്സെ എന്നീ രണ്ട് ലത്തീൻ ധാതുക്കളിൽ നിന്ന് രൂപപ്പെടുന്നതാണ് പ്രീസ്റ്റ് എന്ന ഇംഗ്ലീഷ് പദം. ഇതിന് അർത്ഥം മുമ്പിൽ നിർത്തപ്പെട്ടവൻ, മുമ്പിൽ നിൽക്കുന്നവൻ എന്നാണ്. മലയാളത്തിലെ പുരോഹിതൻ എന്ന പദം സംസ്കൃതത്തിലെ പുരസ് ഹിത് എന്നീ രണ്ട് പദങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഇതിൻ്റെയും അർത്ഥം മറ്റൊന്നല്ല, ദൈവജനത്തിന്റെ മുമ്പിൽ നിർത്തപ്പെട്ടവൻ, തീർത്ഥാടക സമൂഹമായ സഭയുടെ മുമ്പിൽ നിന്ന് ആ ജനത്തെ ദൈവത്തിങ്കിലേക്ക് നയിക്കുന്നവൻ എന്നാണ് ഇതിനർത്ഥം. പുരോഹിതന്മാർ അറിയപ്പെടുന്ന മറ്റൊരു പദം വൈദികൻ എന്ന പേരിലാണ്. വൈദികൻ എന്ന പേര് വേദം അറിയുന്നവൻ, വേദം ഇക ഈ രണ്ട് പദങ്ങളിൽ നിന്ന് വരുന്നതാണ് വൈദികൻ. വേദം അഥവാ വിശുദ്ധ ഗ്രന്ഥം, ദൈവിക വചനം അറിയുന്നവൻ എന്നാണ് വൈദികൻ എന്ന വാക്കിന്റെ അർത്ഥം. നമ്മുടെ മലയാളക്കരയിൽ പൊതുവെ അറിയപ്പെടുന്ന മറ്റൊരു പദമാണ് കത്തനാർ. അധികാരി, നാഥൻ എന്നെല്ലാം അർത്ഥമുള്ള കർത്ത എന്ന പദത്തിൽ നിന്നുമാണ് കർത്തൻ, കത്തനാർ എന്ന് വരുന്നത്. കത്തൻ എന്നതിനോട് ആർ എന്ന ബഹുമാന രൂപ പദം കൂടി ചേർക്കുമ്പോൾ കത്തനാർ എന്നായി. അങ്ങനെ സമൂഹത്തിലെ അധികാരിയായി, നാഥനായി നിൽക്കുന്നവൻ എന്നാണ് അതിനർത്ഥം. സുറിയാനിയിൽ നിന്നും വരുന്ന കശീശ എന്ന പദവും വൈദികരെ സൂചിപ്പിക്കുവാൻ ഉപയോഗിച്ചിരുന്നു. കശീശ എന്ന സുറിയാനി പദത്തിന് മൂപ്പൻ, പ്രമാണി, സെനറ്റിലെ അംഗം, സന്യാസ പട്ടക്കാരൻ എന്നെല്ലാമാണ് അർത്ഥം. കശസ് എന്ന സുറിയാനി ധാതുവിൽ നിന്നും രൂപപ്പെടുക ഈ പദം, അതിനർത്ഥം പ്രമാണിയാവുക എന്നാണ്. പുരോഹിതൻ സമൂഹത്തിന്റെ മൂപ്പനാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം പുരോഹിതൻ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ പുരോഹിതൻ എന്ന് ഒരു ശുശ്രൂഷ കാണുന്നില്ല. അവിടെ കാണുന്നത് മൂപ്പന്മാരെയാണ്. ഈ മൂപ്പന്മാരുടെ ശുശ്രൂഷ തുടരുന്നവരാണ് ഇന്ന് സഭയിൽ കാണുന്ന പുരോഹിതർ. വിശുദ്ധ ഗ്രന്ഥത്തിൽ പുതിയ നിയമത്തിൽ നാം കാണുന്ന മൂന്ന് ശുശ്രൂഷകള്, ഒന്ന് ശ്ലൈഹിക ശുശ്രൂഷയുടെ പിന്തുടർച്ചയായ മെത്രാൻ ശുശ്രൂഷയും, മൂപ്പന്മാരുടെ പിന്തുടർച്ചയായി ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതരും, ശംശാനാമാർ അഥവാ ഡീക്കന്മാരുമാണ്. ഈ മൂന്ന് തലങ്ങളിലാണ് പൗരോഹിത്യ ശുശ്രൂഷ സഭയിൽ കാണുന്നത്. ഹെബ്രായർക്കുള്ള ലേഖനമാണ് പുരോഹിതനെന്ന് ഈശോയെ വിളിക്കുക, അവതരിപ്പിക്കുക. അവിടെ പുരോഹിതൻ ആയി ഈശോയെ അവതരിപ്പിക്കുമ്പോൾ മെൽക്കിസദേക്കിന്റെ സ്വഭാവപ്രകാരമുള്ള പുരോഹിതനാണ് ഈശോ എന്ന് പറയുന്നു. മെൽക്കിസദേക്ക് അബ്രാഹത്തിന്റെ കാലത്ത് പ്രത്യക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആരംഭമോ അവസാനമോ ഇല്ല. അദ്ദേഹം അബ്രാഹത്തിന് സമ്മാനങ്ങൾ അപ്പവും വെള്ളവും കൊടുത്ത് സ്വീകരിക്കുന്നു. ഇപ്രകാരമുള്ള ആ മെൽക്കിസദേക്കിന്റെ ആദിയും അന്ത്യവും അറിയില്ലാത്ത മെൽക്കിസദേക്കിന്റെ ക്രമപ്രകാരമാണ് ഈശോ പുരോഹിതനാകുന്നത് എന്ന് പറയുമ്പോൾ അതിനർത്ഥം അന്നുണ്ടായിരുന്ന ലേവി ഗോത്രത്തിന്റെ പൗരോഹിത്യമല്ല ഈശോയുടേത് എന്ന് വ്യക്തം. ലേവി ഗോത്രത്തിലെ പൗരോഹിത്യം തലമുറകളായി ലഭിക്കുന്ന ഒന്നാണെങ്കിൽ മിശിഹായുടെ പൗരോഹിത്യം അങ്ങനെ കൈമാറ്റപ്പെടുന്ന പൗരോഹിത്യമല്ല. ഈശോ ഒരുവൻ മാത്രമാണ് അത്തരത്തിലുള്ള പുരോഹിതൻ. ആ പുരോഹിത ശുശ്രൂഷ ഇന്ന് മെത്രാന്മാരിലൂടെ, വൈദികരിലൂടെ, ശംശാനാമാരിലൂടെ തുടരുന്നു എന്നർത്ഥത്തിലാണ് സഭ ഈ പൗരോഹിത്യത്തെ കാണുന്നത്.
പട്ടം നൽകൽ ശുശ്രൂഷ പ്രാരംഭ പ്രദക്ഷിണത്തോടെയാണ് ആരംഭിക്കുക. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തിരുസഭയാൽ തിരഞ്ഞെടുക്കപ്പെട്ട പൗരോഹിത്യ അർത്ഥിയെ ദൈവഭവനത്തിലേക്ക് ദൈവജനവും ആർച്ചുഡീക്കനും ചേർന്ന് ആനയിക്കുന്ന കർമ്മമാണ് പ്രദക്ഷിണം. പ്രദക്ഷിണത്തിൻ്റെ ഏറ്റവും മുമ്പിലായി ധൂപം സംവഹിക്കപ്പെടുന്നു. നമ്മുടെ ആരാധനക്രമ പ്രദക്ഷിണങ്ങളിൽ ധൂപം യോഹന്നാൻ മാംദാനയുടെ സ്ഥാനമാണ് വഹിക്കുന്നത്. ഈശോയ്ക്ക് വഴിയൊരുക്കിക്കൊണ്ട് പാപമോചനത്തിൻ്റെ മാമോദീസ പ്രസംഗിച്ച് കടന്നുവന്ന യോഹന്നാനെയാണ് ഇത് പ്രതീകാത്മകമായി അവതരിപ്പിക്കുക. കർത്താവിൻ്റെ പ്രതീകമായ സ്ലീവായാണ് ധൂപത്തിന് പിന്നിലായി സംവഹിക്കുക. യോഹന്നാൻ ഒരുക്കുന്ന വഴിയിലൂടെ, പാപവിമോചനത്തിൻ്റെ വഴിയിലൂടെ കർത്താവ് കടന്നു വരുന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു. പാപത്തെയും മരണത്തെയും കീഴടക്കി മഹത്വം പ്രാപിച്ച ഉദ്ധിതനായ ഈശോയുടെ പ്രതീകമാണ് മാർത്തോമാ സ്ലീവ. ഈ സ്ലീവായുടെ പാതയിലാണ് പട്ടക്കാരൻ ചരിക്കേണ്ടത്. ഈ സ്ലീവായുടെ തണലിലാണ് പുരോഹിതൻ അഭയം പ്രാപിക്കേണ്ടത്. ഈ സ്ലീവായിൽ അർപ്പിക്കപ്പെട്ട നിത്യപുരോഹിതനായ മിശിഹായുടെ പൗരോഹിത്യത്തിലാണ് അവൻ പങ്കാളിയാവുക. സ്ലീവായ്ക്കു പിന്നിലായി സംവഹിക്കപ്പെടുന്നത് ഏവൻഗേലിയോൻ അഥവാ സുവിശേഷ ഗ്രന്ഥമാണ്. സത്യവിശ്വാസം പഠിപ്പിക്കുവാനും പ്രഘോഷിക്കുവാനും കടപ്പെട്ടവനാണ് ഒരു പുരോഹിതൻ എന്ന് ഇത് സൂചിപ്പിക്കുന്നു. പഴയ നിയമ പുതിയ നിയമ പാരമ്പര്യങ്ങളുടെ പ്രതീകങ്ങളായി കത്തിച്ച രണ്ടു തിരികൾ ഏവങ്കേലിയോൻ്റെ ഇരുവശങ്ങളിലുമായി സംവഹിക്കപ്പെടുന്നു. ഇപ്രകാരം പ്രദക്ഷിണമായി ദൈവജനം തിരുസഭ പൗരോഹിത്യാർത്ഥിയെ ദൈവഭവനത്തിലേക്ക് ആനയിച്ച് മിശിഹായുടെ പ്രതീകമായി നിൽക്കുന്ന മെത്രാൻ്റെ സവിധത്തിൽ സമർപ്പിക്കുന്നു. ത്രിവിധ പുരോഹിതധർമ്മങ്ങളിൽ ഒന്നാണ് പഠിപ്പിക്കുക എന്നത്. പുരോഹിതൻ പഠിപ്പിക്കേണ്ടത് സത്യവിശ്വാസവും അവൻ പ്രഘോഷിക്കേണ്ടത് സുവിശേഷവുമാണ്. സത്യവിശ്വാസം പഠിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും കടപ്പെട്ടവനാണ് പുരോഹിതൻ. ഈ സത്യം അംഗീകരിച്ച് ഏറ്റുപറഞ്ഞുകൊണ്ട് പൗരോഹിത്യ സ്വീകരിക്കുവാൻ സഭ സമർപ്പിക്കുന്ന ശംശാന സഭയുടെ വിശ്വാസം ഉറപ്പിച്ച് ഏറ്റുപറയുന്നു. പുരോഹിതൻ തിരുസഭയുടെ ശുശ്രൂഷയ്ക്കായി നിയുക്തനും തിരുസഭയുടെ സവിശേഷ അംഗവുമാണ്. അതുകൊണ്ട് തന്നെ പൗരോഹിത്യത്തിലൂടെ തിരുസഭയുടെ പൗരോഹിത്യ കൂട്ടായ്മയിലേക്കാണ് ഒരുവൻ നിയുക്തനാവുക. ഈ വലിയ സത്യം അംഗീകരിച്ചുകൊണ്ട് സഭയുടെ ശുശ്രൂഷയ്ക്കായി ദൈവം നിയോഗിച്ചിരിക്കുന്ന മാർപ്പാപ്പമാരെയും അഭിമന്യ പിതാക്കന്മാരെയും അവരുടെ പിൻഗാമികളെയും അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത് തൻ്റെ സഭയോടുള്ള, സഭാധികാരികളോടുള്ള വിധേയത്വം പ്രഖ്യാപിക്കുകയാണ് പ്രഥമമായി നടത്തുന്ന വിശ്വാസ പ്രമാണത്തിലൂടെ ശംശാന നിർവഹിക്കുന്നത്. സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർ മുടി മുറിച്ചു കളയുന്ന പാരമ്പര്യം പല സമൂഹങ്ങളുടെ ഇടയിലുമുണ്ട്. ഒരു പുരോഹിതൻ പരിപൂർണ സമർപ്പിതനാണ് സഭയ്ക്കും ദൈവജനത്തിനും വേണ്ടി. ഇപ്രകാരമുള്ള തൻ്റെ സമർപ്പണത്തിൻ്റെ പ്രതീകമായി പൗരോഹിത്യ പട്ടക്രമത്തിൻ്റെ പ്രാരംഭത്തിൽ മെത്രാൻ പൗരോഹിത്യാർത്ഥിയുടെ മുടി മുറിക്കുന്നു. മുടി മുറിക്കുന്നത് പഴയ ബന്ധങ്ങളോടുള്ള വിച്ഛേദനം, വേർപാട് സൂചിപ്പിക്കുന്നത് കർമ്മം കൂടിയാണ്. പാപത്തോട്, ലോക ആഡംബരങ്ങളോട് ഒക്കെയുമുള്ള ബന്ധം പരിപൂർണമായി ഉപേക്ഷിക്കണമെന്ന് ഈ കർമ്മം അനുസ്മരിപ്പിക്കുന്നു. ഇതേ അവസരത്തിൽ മെത്രാൻ ചൊല്ലുന്ന പ്രാർത്ഥനയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. നിന്നിലുള്ള പാപഭാരം മുഴുവനും മിശിഹ എന്നേക്കുമായി നീക്കിക്കളയട്ടെ എന്നാണ് അവിടെ പ്രാർത്ഥിക്കുക.